ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് ദാഇ എന്നുള്ളത്. ദാഇ നബി തങ്ങളുടെ ഒരു നാമമാണ്. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പരാമർശിച്ചിട്ടുണ്ട് സൂറത്തുൽ അഹ്സാബിൽ, വദാഇയൻ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നയാളാണ് മുത്ത് റസൂലുള്ളാഹി. അല്ലാഹുവിലേക്ക് ക്ഷണിക്കും എപ്പോഴും. അതാണ് മുത്തുനബിയുടെ പ്രധാന ഡ്യൂട്ടിയായി അവിടുന്ന് കണ്ടത്. ഏത് സമയത്തും റബ്ബിലേക്ക്, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുകയാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടുള്ളത്. എപ്പോഴും അല്ലാഹ് എന്നുള്ള ചിന്ത, ദീനുല്ലാഹ്, അള്ളാഹുവിൻ്റെ ദീൻ എന്നുള്ള ചിന്ത, അതായിരുന്നു മുത്തുനബിക്ക്. എത്രയെത്ര ആളുകളാണ് അവിടുത്തെ കഠിനാധ്വാനത്തിലൂടെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്, അവിടുന്ന് ദഅവത്ത് നടത്തിയിട്ട് കടന്നു വന്നത്. ദാഇ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവർ, അങ്ങനെ ഒരു അർത്ഥം നമുക്ക് പറയാം. അതോടൊപ്പം ദാഇ എന്നുള്ളതിന് മറ്റൊരർത്ഥം നമുക്ക് പറയാവുന്നത് പ്രാർത്ഥിക്കുന്ന ആളാണ് മുത്തുനബി. എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. പ്രാർത്ഥന അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ, മുഅ്മിനിന്റെ ആയുധമാണ് പ്രാർത്ഥന. ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നതല്ലേ? ആ രൂപത്തിൽ എപ്പോഴും മുത്തുനബി പ്രാർത്ഥനയിലാണ്. നിസ്കാരത്തിലും പ്രാർത്ഥന, സുജൂദിലെ പ്രാർത്ഥനയാണ് മുത്തുനബി. ബദർ യുദ്ധത്തിന്റെ തലേന്നാൾ നബി തങ്ങൾ സുജൂദിൽ കിടന്ന് കരഞ്ഞില്ലേ? സിദ്ദീഖ് തങ്ങൾ സമാധാനിപ്പിച്ചു, മതി നബിയെ, എത്രയാണങ്ങ് കരയുന്നത്, എത്രയാണങ്ങ് പ്രാർത്ഥിക്കുന്നത്, അല്ലാഹു അങ്ങയുടെ ആവശ്യം നിറവേറ്റി തരുമല്ലോ, എന്തിനാണ് അങ്ങനെ ഇങ്ങനെ ദുആ ചെയ്യുന്നത്?
പാതിരാ നേരത്ത് ദുആ ചെയ്യുകയാണ്. ജന്നത്തുൽ ബഖീഇൽ പോയി ദുആ ചെയ്യുകയാണ്. എപ്പോഴും പ്രാർത്ഥനയാണ്. പ്രാർത്ഥിച്ച് ദുഊനി അസ്തജിബു ലക്കും, നിങ്ങൾ പ്രാർത്ഥിക്കൂ, ഞാൻ ഉത്തരം നൽകുമെന്ന അള്ളാഹുവിന്റെ വചനം നമ്മൾ മറന്നു പോവരുത്. മുത്തുനബിയുടെ ദാഇ എന്ന നാമം നാം ചർച്ച ചെയ്യുമ്പോൾ എപ്പോഴും പ്രാർത്ഥനയിലായിട്ട് മുഴുകാൻ നമുക്ക് സാധിക്കണം. ലാ യറുദ്ദുൽ ഖളാഅ ഇല്ല ദുആ. റബ്ബ് കണക്കാക്കി വെച്ച തീരുമാനത്തെ മാറ്റിമറിക്കാൻ പോലും നമ്മുടെ പ്രാർത്ഥന കൊണ്ട് സാധിക്കുമെന്ന ഹബീബിന്റെ വചനം പ്രാർത്ഥനയിലേക്ക് നമ്മെ പ്രേരിപ്പിക്കണം. സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം മാതൃകയാക്കി പ്രാർത്ഥിക്കുന്നവരായി നമ്മൾ മാറണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.